പീഡന പരാതിയെ തുടർന്ന് സിപിഎം തൃക്കരിപ്പൂർ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയിൽ നിന്നും നടപടിക്ക് വിധേയനായ അധ്യാപകൻ സുജിത് കൊടക്കാടിനെ സ്കൂളിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യവുമായി കെഎസ്യു യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഉദിനൂരിലെ എയ്ഡഡ് സ്കൂളിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Udinur Rajeev Bhavan പരിസരത്ത് നിന്നുമായിരുന്നു പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. KSU, youthcongress നേതാക്കൾ മാർച്ചിൽ അണിനിരന്നു. സ്കൂൾ ഗേറ്റിൽ വെച്ച് ചന്ദേര SI KP സതീഷിന്റെ നേതൃത്വത്തിൽ മാർച്ച് പോലീസ് തടഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. KSU Trikaripur നിയോജക മണ്ഡലം പ്രസിഡന്റ് AV Varun Raj അധ്യക്ഷത വഹിച്ചു. KSU ജില്ലാ president Javad Puthur, vice president Vishnu Kattumadam, youthcongress Trikaripur മണ്ഡലം പ്രസിഡന്റ് പ്രമീഷ് തൈക്കീൽ, പിലിക്കോട് മണ്ഡലം പ്രസിഡന്റ് V Sudheesh, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സുബീഷ് ഒളവറ, പ്രവാസി കോൺഗ്രസ് തൃക്കരിപ്പൂർ മണ്ഡലം president Paramban Ravi, TV Sunilkumar, KPV Sajesh, Rahul Poduval, MK Salahuddin, KJ Devaraj, Prasad Eeyakkad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ അധികൃതരുമായി സംഘടനാ ഭാരവാഹികൾ ചർച്ച നടത്തി. കഴിഞ്ഞ ദിവസമാണ് അധ്യാപകനെതിരെ CPM DYFI സംഘടനാതലത്തിൽ നടപടി കൈക്കൊണ്ടത്. അതേസമയം പെരുമാറ്റ ദൂഷ്യത്തിന്റെ പേരിൽ ദൃശ്യമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും പേരുദോഷമുണ്ടാക്കുകയും രാഷ്ട്രീയ നേതൃത്വം അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്ത സ്കൂൾ അധ്യാപകനോട് വിശദീകരണം തേടുവാനും ദീർഘകാല അവധിയിൽ പോകുവാനും സ്കൂൾ മാനേജ്മെന്റ് നിർദ്ദേശിച്ചു. വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും ആശങ്ക സൃഷ്ടിച്ച വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിലാണ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി പ്രാഥമിക നടപടി കൈക്കൊണ്ടതെന്ന് ഉദിനൂർ എഡ്യൂക്കേഷണൽ സൊസൈറ്റി മാനേജർ അറിയിച്ചു. News bureau, Cheruvathur.